നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് നയൻറ്റീൻ പ്രതിസന്ധി തുടരുന്നതിനിടെ കുവൈറ്റിൽ നേരിട്ടുള്ള യാത്രാവിലക്കിൽ ദുരിതമനുഭവിക്കുകയാണ് മലയാളികളടക്കമുള്ള പ്രവാസികൾ. മുപ്പത്തിനാല് രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രാവിലക്ക് നീക്കാൻ ചർച്ചകൾ തുടരുകയാണെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ടെങ്കിലും പ്രവാസികളെ ആകെ കൈവിട്ട നിലപാടാണ് കുവൈറ്റ് സ്വീകരിച്ചിരിക്കുന്നത്. കോവിഡ് നയൻറ്റീൻ പ്രതിസന്ധി തുടരുന്നതിനിടെ കുവൈറ്റിന്റെ നേരിട്ടുള്ള യാത്രാവിലക്കിൽ ദുരിതമനുഭവിക്കുകയാണ് മലയാളികൾ അടക്കമുള്ള പ്രവാസികൾ. അങ്ങനെ മുപ്പത്തിനാല് രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രാവിലക്ക് നീക്കാൻ ചർച്ചകൾ തുടരുകയാണെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടെങ്കിലും സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങേണ്ട നിലപാടിലാണ് കുവൈറ്റ് ഭരണകൂടമെന്നാണ് സൂചനകൾ മൂലം വ്യക്തമാകുന്നത്. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ യാതൊരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയും വേണ്ടെന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ തന്നെ തിരിച്ചടി നേരിടുന്നത് സാധാരണക്കാരായ പ്രവാസികളാണെന്ന് എന്നത് മറക്കേണ്ട. അതേസമയം കോവിഡ് കേസുകൾ ഉയർന്ന തോതിലുള്ള മുപ്പത്തിനാല് രാജ്യങ്ങളിൽ നിന്നുള്ളവരുടെ നേരിട്ടുള്ള യാത്രയ്ക്കാണ് കുവൈറ്റ് വിലക്കേർപ്പെടുത്തിയത്. ഇതിൽ ഇന്ത്യയും ഉൾപ്പെട്ടിട്ടുണ്ട്. കോവിഡ് കേസുകൾ കൂടുതലുള്ള രാജ്യങ്ങളുടെ പട്ടിക തയ്യാറാക്കിയാണ് ഇത്തരത്തിൽ വിലക്ക് ഏർപ്പെടുത്തിയത്. ഈ സാഹചര്യം പ്രവാസികൾക്ക് വലിയ തിരിച്ചടിയാണ് നൽകിയത്. നേരിട്ട് കുവൈറ്റിലെത്താൻ കഴിയാത്തതോടെ ഇവർ മറ്റിടത്താവളങ്ങൾ കണ്ടെത്തിയാണ് ഇതിനുശേഷം ഇവർ കുവൈറ്റിലെത്തുന്നത്. ദുബായ് മുഖേന പ്രവാസികൾ കുവൈറ്റിലെത്താനുള്ള നീക്കം ആരംഭിച്ചതോടുകൂടി വിമാന കമ്പനികൾ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിച്ചത് മലയാളികളടക്കമുള്ള പ്രവാസികൾക്ക് തിരിച്ചടിയായി മാറിയിരുന്നു. എന്നാൽ വിലക്കുള്ള രാജ്യക്കാർക്ക് വിലക്കേർപ്പെടുത്തിയിട്ടില്ലാത്ത മറ്റേതെങ്കിലും രാജ്യത്ത് പതിനാല് ദിവസം താമസിച്ച് കോവിഡ് മുക്തമാണെന്ന് തെളിയിക്കുന്ന ആരോഗ്യ സർട്ടിഫിക്കറ്റോടെ കുവൈറ്റിൽ പ്രവേശിക്കാൻ സാധിക്കും. ഇത് മാത്രമല്ല, കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമായി തുടരുന്നതിനാൽ തന്നെ മുപ്പത്തിനാല് രാജ്യങ്ങളിൽ നിന്നുള്ളവരുടെ നേരിട്ടുള്ള യാത്രയ്ക്ക് ഇനിയും നിയന്ത്രണം തുടരും. കോവിഡ് കേസുകൾ രാജ്യത്ത് തുടരുന്നതിനാലാണ് തീരുമാനത്തിൽ അയവ് വേണ്ടെന്ന തീരുമാനത്തിലേക്ക് കുവൈറ്റ് എത്തിയിട്ടുള്ളത് പോലും. ഇതിന്റെ ഭാഗമായി രാജ്യത്തെത്തുന്നവരുടെ ക്വാറന്റൈൻ കാലാവധി കുറയ്ക്കില്ലെന്ന തീരുമാനം ഇവർ സ്വീകരിക്കുകയായിരുന്നു. ലോക്ക്ഡൌൺ പ്രഖ്യാപിക്കാതെയുള്ള കർശന നിയന്ത്രണങ്ങൾ തുടരാമെന്ന നിലപാടിലാണ് സർക്കാർ ഇപ്പോൾ നിലനിൽക്കുന്നത്. നേരിട്ടുള്ള യാത്ര വിലക്കിയ തീരുമാനം പുനഃപരിശോധിക്കാമെന്ന് കുവൈറ്റ് ആരോഗ്യമന്ത്രി ഡോക്ടർ ബാസിൽ അൽ സബാഹ് വ്യക്തമാക്കിയതായി കഴിഞ്ഞ ആഴ്ച വാർത്തകൾ പുറത്തുവന്നിരുന്നു. എന്നാൽ മന്ത്രിസഭാ ചർച്ചയിൽ പോലും ഈ വിഷയം ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. വിമാന കമ്പനികളായ കുവൈറ്റ് എയർവേസും ജസീറ എയർവേസും നൽകിയ നിർദ്ദേശങ്ങൾ പരിഗണിച്ച് തീരുമാനം പുനഃപരിശോധിക്കാമെന്ന് ആരോഗ്യമന്ത്രി വ്യക്തമാക്കിയെന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. യാത്രാവിലക്ക് സംബന്ധിച്ച നിർണായക തീരുമാനമെടുക്കാൻ മടിച്ച സർക്കാർ ഇപ്പോൾ വിദേശത്തുനിന്ന് രാജ്യത്തെത്തുന്നവരുടെ ക്വാറന്റൈൻ കാലാവധി കുറയ്ക്കില്ലെന്ന് വ്യക്തമാക്കി. ഇവർക്കുള്ള ക്വാറന്റൈൻ കാലാവധി പതിനാല് ദിവസമായി തന്നെ തുടരുകയും ചെയ്യും. വിദേശയാത്ര കഴിഞ്ഞെത്തുന്നവർ നിലവിലെ കോവിഡ് മാർഗനിർദ്ദേശങ്ങളും മാനദണ്ഡങ്ങളും കർശനമായി പാലിക്കുകയും ചെയ്യണം.
വരുന്ന പാർലമെന്റ് യോഗത്തിന് ശേഷം മാത്രം ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാമെന്നും സർക്കാർ വ്യക്തമാക്കുകയുണ്ടായി. മന്ത്രിസഭാ യോഗത്തിന് ശേഷം സർക്കാർ വക്താവ് താരിഖ് അൽ മസ്രമാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇതുകൂടാതെ അടുത്ത ഘട്ടത്തിൽ അൺലോക്ക് നടപടികളിലേക്ക് തൽക്കാലം കടക്കേണ്ടെന്നും സർക്കാർ തീരുമാനിക്കുകയായിരുന്നു. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മുപ്പത്തിനാല് രാജ്യങ്ങളിൽ നിന്നുള്ള നേരിട്ടുള്ള യാത്രക്കാർക്കാണ് കുവൈറ്റ് വിലക്കേർപ്പെടുത്തിയിട്ടുള്ളത്. India, Colombia, Armenia, Bosnia and Herzegovina, Indonesia, Chile, Italy, വടക്കൻ Macedonia, Montenegro, Dominican Republic, China, Brazil, Syria, Spain, Iraq, Mexico, Lebanon, Hong Kong, Serbia, Iran, Philippines, Bangladesh, Sri Lanka, Nepal, Pakistan, Egypt, Panama, Peru, Moldova, Afghanistan, Yemen, France, Argentina എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് കുവൈറ്റിലേക്ക് നേരിട്ട് വരുന്നതിന് യാത്രാവിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇത്തരത്തിൽ കർശന നിയന്ത്രണങ്ങൾ തുടരുമ്പോഴും കുവൈറ്റിൽ കോവിഡ് കേസുകൾ വർദ്ധിക്കുന്ന വാർത്തകളും പുറത്തുവരികയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി കോവിഡ് മരണങ്ങൾ വർദ്ധിച്ചെന്ന് കുവൈറ്റ് ആരോഗ്യമന്ത്രി വ്യക്തമാക്കിക്കൊണ്ട് വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. വെള്ളിയാഴ്ചത്തെ കണക്കുകൾ പ്രകാരം പുതുതായി അറുന്നൂറ്റി എഴുപത്തിയൊന്ന് പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചതോടെ രാജ്യത്തെ ആകെ രോഗബാധിതരുടെ എണ്ണം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴായി ഉയർന്നു. ആറ് മരണങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്തതോടെ ആകെ മരണം എഴുന്നൂറ്റി എഴുപത്തി മൂന്നായി. എട്ടായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് പേർ ചികിത്സയിൽ കഴിയുകയാണ്. ചികിത്സയിൽ കഴിയുന്ന ഭൂരിഭാഗം പേരും പ്രായം ചെന്നവരാണ്. പലരുടെയും ആരോഗ്യനില ഗുരുതരമായ അവസ്ഥയിലാണെന്നാണ് ആരോഗ്യ വിഭാഗം വ്യക്തമാക്കുന്നത്. ഈ സാഹചര്യത്തിൽ മരണസംഖ്യ ഉയരാനുള്ള സാധ്യതയും കൽപ്പിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.